സോമപ്പാൽ, അമൃതപാനം, ചന്ദ്രപാൽ, ആകാശപാനം, അമൃത്, മെയ്യമൃത് എന്നെല്ലാം അറിയപ്പെടുന്ന അമൃതം നുകരാൻ ഭാഗ്യം സിദ്ധിച്ച ജന്മങ്ങൾക്കേ കഴിയൂ എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. ഈ അമൃത് നുകർന്നാൽ പുണ്യപാപങ്ങളെല്ലാം നശിക്കുമെന്നും മഹായോഗിയും സിദ്ധനും ആകുന്നതാണ് എന്നും വേദഗ്രന്ഥങ്ങളിൽ യോഗീശ്വരന്മാർ പറയുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ അമൃതിനെ കുറിച്ചാണ്. ശരീരത്തിൽ അമൃതുണ്ടാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചാനൽ ഇതുവരെ ലഭ്യമാകാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നന്ദി. വിഷയത്തിലേക്കു കടക്കാം. ജടാധാരിയായി യോഗദണ്ഡുമേന്തി ഗുരുവെന്നും ശിഷ്യനെന്നും അഭിമാനിച്ച് മിണ്ടാമൗനം, വേദശാസ്ത്ര പഠനം ഇവ നടത്തി യോഗി ജ്ഞാനി എന്ന് ഭാവിച്ച് നടന്നാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് സിദ്ധനായി അഭിമാനിക്കാമെന്നല്ലാതെ ആശാപാശമായ ബന്ധം പോകുന്നില്ല. മായാമോചിതനായില്ലെങ്കിൽ ജനനമരണത്തിൽ അകപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് സിദ്ധന്മാർ പറയുന്നു. പ്രത്യേകിച്ച് കദംബത്തിരട്ട് സൂത്രമെന്ന ശാസ്ത്രത്തിൽ കർത്താവും യോഗീശ്വരനുമായ ഗുരു കരുവാരൂർ സിദ്ധർ ഇങ്ങനെ പറയുന്നു. അമൃത് കിട്ടും എന്ന് വിചാരിച്ച ചിലർ ഇങ്ങനെ ചെയ്യുന്നു. ഋഗ്വേദത്തിൽ ഒരു സോമമൂലികയെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനെ എടുത്ത് വടക്കേ ഇന്ത്യയിലെ വൈദ്യ പണ്ഡിതന്മാർ ഉപയോഗിക്കുന്നതായി പറയുന്നു. സോമപാനം ദേവന്മാർക്കും കിട്ടുന്നതല്ല, മനുഷ്യർക്ക് മരിക്കാതിരിക്കുന്നതിന് ഒരു വസ്തുതയാണെന്ന് കരുതുന്നു ഈ ചെടിയെ. മഹാനായ യേശുക്രിസ്തു വാട്ടർ ഓഫ് ലൈഫ് എന്നും ഇതിൽ പറയുന്നുണ്ട്. ജീവന്റെ ജലം എന്നാണ് ഇതിനർത്ഥം. ഇത് കഴിക്കുന്നവൻ മരണമില്ലാതിരിക്കുമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജീവജലം എന്താണെന്നാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഈ അമൃത് യോഗിയുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒന്നാണ്. ഇത് ലഭിക്കണമെങ്കിൽ കൃത്യമായ പ്രാണായാമം നാം അറിഞ്ഞിരിക്കണം. പ്രാണായാമം മാത്രം അറിഞ്ഞാൽ അമൃത് കിട്ടുന്നില്ല എന്നും ദിവ്യരായ മഹാമുനി അഗസ്ത്യ ഭഗവാൻ പറയുന്നുണ്ട്. കൽപ്പം കഴിച്ചു പ്രാണായാമം ശീലിക്കുക എന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. വാശിയോഗം സിദ്ധിച്ചവനാണെങ്കിൽ മഹാസിദ്ധനായ ഭോഗരും നീ തന്നെയാകും എന്ന് പറയുന്നുണ്ട്. കൽപ്പം ഉണ്ട ശേഷം വാശിയോഗം പരിശീലിക്കുക എന്നാണ് പറയുന്നത്. കൽപ്പം സേവിക്കാതെ പ്രാണായാമം അല്ലെങ്കിൽ പ്രാണയോഗം മാത്രം ചെയ്യുന്ന ബുദ്ധിഹീനർ ചത്തുപോകുമെന്നാണ് അഗസ്ത്യർ പറഞ്ഞത്. ഇത് അഗസ്ത്യമുനിയുടെ വാക്കാണ് എന്ന് ഓർക്കുക. അപ്പോൾ അമൃത് ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ അത് ഉണ്ണുവാൻ സാധാരണ ശരീരം മതിയാകില്ല എന്ന് വരുന്നു. ശരീരത്തെ നമ്മൾ പാകപ്പെടുത്തി എടുക്കേണ്ടതാണ്. അതിനാണ് ദിവ്യങ്ങളായ കൽപ്പമരുന്നുകളെ നല്ലവണ്ണം ശോധന വരുത്തി ദേശകാലങ്ങളിൽ നോക്കി പഥ്യം നോക്കി പരിശീലിക്കണം എന്ന് പറയുന്നത്.
കൽപ്പം സേവിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രധാന ഗുണം അതിശയകരമായ ഓർമ്മശക്തിയാണ്. ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞാൽ അത് മനസ്സിലുറയ്ക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങനെയുള്ള ആളാണ്. അദ്ദേഹം സന്ദീപനി മഹർഷിയുടെ ശിഷ്യനായിരുന്നു. കുചേലൻ ബുദ്ധി അല്പം കുറവുള്ളവനുമായിരുന്നു. ഒരു കാര്യം 8 തവണ പറഞ്ഞാലേ അദ്ദേഹത്തിന് ഓർമ്മയിൽ നിൽക്കൂ. അങ്ങനെയുള്ളവരെ സാധാരണ പറയുന്നത് മന്ദാധികാരി എന്നാണ്. ഒരു കാര്യം 2 തവണ ചോദിച്ചു മനസ്സിലാക്കുന്നവരെ ഉത്തമാധികാരി എന്ന് പറയും. കേവലം 64 ദിവസം കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുമുഖത്ത് നിന്ന് എല്ലാം മനഃപ്പാഠമാക്കി. അദ്ദേഹം ഉത്തമാധികാരിയായ ഒരു ശിഷ്യനായിരുന്നു. എന്നാൽ സഹപാഠിക്ക് ഈ കഴിവുണ്ടായിരുന്നില്ല. ഇനി കൽപ്പത്തിലേക്ക് വരാം. കൽപ്പം സേവിക്കുന്നതിന് ആയുർവേദം വിധിച്ച രീതികളെ അവലംബിക്കേണ്ടതാണ്. മിടുക്കനായ ഒരു വൈദ്യന് മാത്രമേ ഇത് ഉപദേശിക്കുവാൻ കഴിയുകയുള്ളൂ. ശരീരം ഉഷ്ണം ശീതം ഈ രണ്ടു നിലകളിൽ ഏത് യോഗ്യം എന്ന് അറിഞ്ഞ് മരുന്ന് ശീലിക്കണം. ചിലർക്ക് അതിയായ ഉഷ്ണമരുന്നുകൾ ശരീരം ഉൾക്കൊള്ളുന്നതാണ്, ചിലർക്ക് ശീതങ്ങളും. ഇവ നോക്കി നല്ല ദിവസം നോക്കി കൽപ്പമരുന്നുകളെ സേവിച്ച് ആരോഗ്യം ഉറപ്പാക്കുന്നു. അതിനുശേഷം പ്രാണായാമം പരിശീലിക്കുന്നു. ഇങ്ങനെ ശീലിച്ചവർക്കാണ് ഉള്ളിൽ അമൃതുണ്ടാകുക. നെല്ലിക്ക കൽപ്പമരുന്നുകളിൽ ഒരു ഉദാഹരണമാണ്. ദേവന്മാർക്ക് ഹിതകരമായ അമൃതെന്ന പോലെ മറ്റൊരു അമൃതാണ് നെല്ലിക്ക. ഇതിന്റെ ഗുണം അചിന്ത്യവും പ്രഭാവം അത്ഭുതവുമാണ് എന്ന് ആയുർവേദം വിധിക്കുന്നു. ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നതും ആരോഗ്യകരവും യുവത്വത്തെ നിലനിർത്തുന്നതുമാണ്. അകാല നിദ്ര, മടി, ക്ഷീണം, തളർച്ച, ആലസ്യം, ദുർബലത എന്നിവയെ നശിപ്പിക്കുന്നതാണ്. വാതപിത്ത കഫങ്ങളെ സമനിലയിൽ നിർത്തുന്നതാണ്. ശരീരത്തിന് സ്ഥിരതയും ശിഥിലീഭൂതങ്ങളായ മാംസപേശികളെ സുബന്ധമാക്കുന്നതുമാണ്. ജഠരാഗ്നിയെ വർദ്ധിപ്പിക്കുന്നതാകുന്നു. ശരീരത്തിന് പ്രഭ, വർണ്ണം, സ്വരം എന്നിവയെ ഉത്തമമായ നിലയിൽ ഉണ്ടാക്കുന്നതാകുന്നു. ഈ രസായന സേവ കൊണ്ട് ച്യവനാദി മഹർഷിമാർ വീണ്ടും യുവാക്കന്മാരായി തീർന്ന കഥ ലോകപ്രസിദ്ധമാണ്. സ്ത്രീകൾക്ക് പ്രിയമുള്ളവരായി തീരുന്നു. അവരുടെ മാംസപേശികൾ എല്ലാം സ്ഥിരതയുള്ളതായിരിക്കുന്നു. ബലവർണ്ണേന്ദ്രിയങ്ങൾ പ്രസന്നമായിരിക്കും. ആർക്കും എതിർക്കുവാൻ കഴിയാത്ത വിധം പരാക്രമശാലികളും എന്തും സഹിക്കുവാനുള്ള സഹനശക്തിയുള്ളവരുമായി തീരുന്നു. ഇതാണ് നെല്ലിക്ക പോലുള്ള കൽപ്പമരുന്നുകൾ കഴിച്ചാലുള്ള ഗുണങ്ങൾ. ഈ കൽപ്പമരുന്നുകളെ കഴിച്ച് ആരോഗ്യത്തെ നേടിയവനാണ് പ്രാണായാമം കൊണ്ട് അമൃതുണ്ടാക്കാൻ കഴിയുക. അമൃതുണ്ടാക്കുന്നത് നമ്മുടെ പ്രാണൻ സുഷുമ്നയിൽ ലയിക്കാൻ തുടങ്ങുമ്പോഴാണ്. കുണ്ടലിനി ശക്തി ഉണരുമ്പോൾ അമൃതുണ്ടാകുന്നതാണ്. കുണ്ടലിനി ഉണരുകയും നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയും ചെയ്യും. സാധകനിൽ മരണഭയം വരെ ഉണ്ടാകാം. എന്നാൽ അവയൊക്കെ ഗുരുകടാക്ഷം കൊണ്ടും ഈശ്വരനിലുള്ള വിശ്വാസവും ഭക്തിയും മൂലം നീങ്ങുന്നതാണ്. പ്രാണൻ ഉള്ളിൽ ഒതുക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനം.
പ്രാണായാമം പരിശീലിക്കാനും കൽപ്പമരുന്ന് കഴിക്കുവാനും യോഗിയായി ജീവിക്കാനും ആഗ്രഹിക്കുന്നവർ പ്രധാനമായിട്ടും മനോവായു ബിന്ദുസ്ഥിരത നേടേണ്ടതാകുന്നു. മനസ്സ് സുസ്ഥിരമായാൽ വായുവും ബിന്ദുവും സുസ്ഥിരമാകുന്നതാണ്. വായു സ്ഥിരമായി കഴിഞ്ഞാൽ മനസ്സും ബിന്ദുവും സുസ്ഥിരമാകുന്നതാണ്. ബിന്ദു അതായത് നമ്മുടെ എല്ലാം രസം സുസ്ഥിരമായാൽ മനോവായുക്കൾ സുസ്ഥിരമാകുന്നതാണ്. ഇവ മൂന്നിനെയും സുസ്ഥിരമാക്കിയവരാണ് രാജയോഗികൾ എന്ന് പറയുന്നത്.
അപ്പോഴാണ് യോഗം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.